പ്രിയപ്പെട്ടവരെ, നമസ്തേ. മാർത്തോമ സുറിയാനി സഭയിലെ നവാഭിഷിക്തരായ 3 എപ്പിസ്കോപ്പമാരെ അനുമോദിക്കാൻ വേണ്ടി മാർത്തോമ സഭയുടെ നിരണം മാരാമൺ ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 6-ന് എടത്വ ആനപ്രമ്പാൽ മാർത്തോമ പള്ളിയിൽ നടത്തിയ ചടങ്ങിൽ ഞാൻ നടത്തിയ പ്രസംഗം ലക്ഷക്കണക്കിന് പേരാണ് ഇന്റർനെറ്റിലൂടെ കേട്ടത്. അനുമോദനങ്ങളുടെ ഒരു ഗംഗാപ്രവാഹം തന്നെയാണ് പിന്നീടുണ്ടായത്. ആയിരക്കണക്കിന് പേർ അവരുടെ പിന്തുണ പ്രഖ്യാപിച്ച് എനിക്ക് സന്ദേശങ്ങൾ അയക്കുകയുണ്ടായി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി. അല്പം ചില വിമർശനങ്ങളും ബാലിശമായ ചില ആരോപണങ്ങളും ഞാൻ കേട്ടു. അറിവുള്ളവർ അതിനുള്ള മറുപടികളും നൽകിക്കഴിഞ്ഞു. അവർക്കും എൻ്റെ നന്ദി. നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് എന്നറിയുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. ഇത് ഒരു ദൈവനിയോഗമാണ്. ദൈവമാണ് എൻ്റെ നാവിന് ഇത്രയധികം ശക്തി നൽകിയത്. നമുക്ക് ലോകത്തെ മാറ്റിമറിക്കാനൊന്നും കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ ചിലരുടെയെങ്കിലും മനസ്സിൽ ഒരു അമ്പരപ്പുണ്ടാക്കാനും അവർക്ക് ഒരു വിചിന്തനം നടത്താനും നമുക്ക് സാധിച്ചു എന്ന് വന്നേക്കും. അതാണ് നാം ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് എനിക്ക് ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. നന്മയാകുന്ന കാന്തി കാണാൻ എല്ലാവരുടെയും കണ്ണുകൾക്കാകണം. നല്ല വാക്കിൻ്റെ ശീല് ചൊല്ലുവാൻ നാവിനാകണം. സ്നേഹമാകുന്ന ഗീതം കേൾക്കാൻ എല്ലാവരുടെയും കാതുകൾക്കാകണം. സത്യമെന്ന ശീലമോടെ അവർ ശാന്തി അറിയണം. നന്ദി സുഹൃത്തുക്കളെ, നന്ദി.
ഇന്നലെ ഈ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇദ്ദേഹത്തെ വെറുതെ തെറ്റിദ്ധരിച്ചല്ലോ എന്ന്. ഞങ്ങൾ ഒരുപാട് ഇദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചു. പക്ഷേ ആ തെറ്റിദ്ധാരണയൊക്കെ ഇന്നലെ ഇദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടപ്പോൾ ഒരു നിമിഷം കൊണ്ട് അലിഞ്ഞു പോയെങ്കിലും മറ്റു പലരുടെയും അഭിപ്രായം കേട്ടപ്പോൾ പഴയതിലും ഇരട്ടിയായി ഇദ്ദേഹത്തോട് വെറുപ്പ് തോന്നി. ഇദ്ദേഹം മറുപടിയായി ഇറക്കിയ വീഡിയോയിൽ പറയുന്നത്, ഞാൻ നടത്തിയ പ്രസംഗം ലക്ഷക്കണക്കിന് പേരാണ് ഇന്റർനെറ്റിലൂടെ കേട്ടത്. അനുമോദനങ്ങളുടെ ഒരു ഗംഗാ പ്രവാഹം തന്നെയാണ് പിന്നീടുണ്ടായത്. ആയിരക്കണക്കിന് പേർ അവരുടെ പിന്തുണ പ്രഖ്യാപിച്ച് എനിക്ക് സന്ദേശങ്ങൾ അയക്കുകയുണ്ടായി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിയാ, ഒരുപാട് പേര് അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടു, അനുമോദിച്ചു കാണും. പക്ഷേ അതിന്റെ പതിന്മടങ്ങ് തെറിവിളിയായിരുന്നു. അനുമോദിച്ചവർ ആരൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല. പോത്തിനെ ചാരി എരുമയെ അടിക്കുന്ന ഒരു കൂട്ടം വികടന്മാർ നമുക്കിടയിലുണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പിന്നെ അദ്ദേഹം പറയുന്നത് അല്പസ്വല്പമായ ചില വിമർശനങ്ങളും ബാലിശമായ ചില ആരോപണങ്ങളും കേട്ടു, അറിവുള്ളവർ അതിനുള്ള മറുപടിയും നൽകി കഴിഞ്ഞു. അവർക്കും എൻ്റെ നന്ദി. ഏതറിവുള്ളവരാണ് മറുപടി നൽകിയതെന്നുകൂടി വെളിപ്പെടുത്തിയിരുന്നെങ്കിൽ നന്നായിരുന്നു, അറിഞ്ഞിരിക്കാനാ. ഒരു മറുപടി എല്ലാവരും കേട്ടിരുന്നു, പക്കോമിയസ് തിരുമേനിയുടെ. അതിന് ബിഗ് സല്യൂട്ട് കിട്ടിയിരുന്നു. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞതെന്നറിയാം. എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. ഇതൊരു ദൈവനിയോഗമാണ്. ദൈവമാണ് എൻ്റെ നാവിന് ഇത്രയധികം ശക്തി നൽകിയത്. നമുക്ക് ലോകത്തെ മാറ്റിമറിക്കാനൊന്നും കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ ചിലരുടെയെങ്കിലും മനസ്സിൽ ഒരു അമ്പരപ്പുണ്ടാക്കാനും അവർക്ക് വിചിന്തനം നടത്താനും നമുക്ക് സാധിച്ചു എന്ന് വന്നേക്കാം. അതാണ് നാം ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അവിടെയാണ് ജിജി സാറിന് തെറ്റിയത്. ഞങ്ങളുടെ ആരുടെയും മനസ്സിൽ അപ്പനെ കുത്തി അപ്പനെ ഇരുത്തിക്കൊണ്ട് നാറ്റിക്കുന്ന പണിയൊന്നുമില്ല. എന്ത് ദൈവനിയോഗം? ഇത് ദൈവത്തിന്റെ നിയോഗമല്ല, സാത്താന്റെ നിയോഗമാണ്. സാത്താൻ കൂട്ടങ്ങളാണ് നിങ്ങൾക്ക് കൈയടിച്ചത്. പിന്നെ നിങ്ങളുടെ വാചക കസർത്ത് കേട്ട് എന്തമ്പരപ്പാർക്കുണ്ടായി? അതുകൂടി വ്യക്തമാക്ക്. ആർക്കാണ് വിചിന്തനമുണ്ടാകേണ്ടത്? ഇതൊക്കെ വ്യക്തമായി പറയണം. അതാണ് ആണത്തം. അല്ലാതെ വീണിടത്ത് കിടന്ന് ഉരുളുകയല്ല വേണ്ടത്. പിന്നെ പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് എനിക്കൊരു പ്രാർത്ഥന മാത്രമേയുള്ളൂ. നന്മയാകുന്ന കാന്തി കാണാൻ എല്ലാവരുടെയും കണ്ണുകൾക്കാകണം. നല്ല വാക്കിന്റെ ശീല് ചൊല്ലുവാൻ നാവിന് ആകേണം. സ്നേഹമാകുന്ന ഗീതം കേൾക്കുവാൻ എല്ലാവരുടെയും കാതുകൾക്കുമാകേണം. ശരിയാ, അത് അങ്ങേക്കില്ലാത്തതുകൊണ്ടാ നിങ്ങളുടെ പ്രസംഗത്തിൽ വിമർശനം അല്ല, സാത്താന്റെ വാക്കുകൾ കടന്നുകൂടിയത്. നിങ്ങളാണ് വിചിന്തനം നടത്തേണ്ടത്. കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും ഉണ്ടാകും. അത് വിശുദ്ധ ബൈബിളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ക്രിസ്തു അതാ അവിടെയെന്നും ഇതാ ഇവിടെയെന്നും ഒക്കെ പറഞ്ഞ് ചിലർ വരുമെന്നും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ വചനം സാക്ഷാത്കരിക്കുന്ന രീതിയിലല്ലേ ജിജി തോംസൺ ഇപ്പോൾ ഞാൻ ദൈവമാണ്, എൻ്റെ നാവിലൂടെ ദൈവം സംസാരിക്കുന്നു, ദൈവമാണ് എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത് എന്നൊക്കെ വീമ്പിളക്കി നടക്കുന്നത്? അതുകൊണ്ടാണ് സ്റ്റേജിൽ കിട്ടിയ അവസരം എന്തെന്ന് പോലും തിരിച്ചറിയാതെ അനുമോദനത്തിന് പകരം അപവാദം വിളമ്പി വിമർശനമേറ്റുവാങ്ങി വിശദീകരണവുമായി വരേണ്ടി വന്നത്. അബദ്ധം മനസ്സിലാക്കിയ ഇലിഭ്യത മറയ്ക്കാനായി ഗംഗാപ്രവാഹത്തിന് നന്ദി പോലും. ഒരു ഉളുപ്പുമില്ലല്ലോ വീണയിടം വിഷ്ണുലോകമാക്കാനുള്ള ശ്രമം നടത്താൻ.